ദുരന്ത പ്രതിരോധ വിദഗ്ധൻ സുഭാഷ് ചന്ദ്രബോസ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സുഭാഷ് ചന്ദ്രബോസ്, ഒരു അപകടം സംഭവിച്ചിരിക്കുകയാണ്. കൊല്ലം നെടുവത്തൂരിലാണ്. കിണറ്റിൽ ചാടിയൊരു യുവതിയെ രക്ഷിക്കാനുള്ള ഒരു ശ്രമത്തിനിടെയാണ് ഫയർഫോഴ്സ് സംഘം ഉൾപ്പെടെ അവിടെ ലൈറ്റ് അടിച്ച് നിന്നിരുന്ന ഈ യുവതിയുടെ സുഹൃത്തടക്കമാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. ഈ സംരക്ഷണ ഭിത്തി അതിന് ബലക്ഷയമുണ്ടായിരുന്നു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരൊക്കെ ഇയാളോട് മാറി നിൽക്കാനൊക്കെ ആവശ്യപ്പെട്ടിരുന്നതാണ്. പക്ഷേ അങ്ങനെ ഒരു കാര്യം അയാൾ ചെയ്തില്ല. നമുക്കറിയാം, പലപ്പോഴും ഒരു അപകടമൊക്കെ ഉണ്ടാകുമ്പോൾ നാട്ടുകാരൊക്കെ തന്നെയും ഓടിക്കൂടി വരുന്നതും അതുപോലെ തന്നെ ഈ മൊബൈൽ ഫോണൊക്കെ ഉപയോഗിച്ച് ഇതൊക്കെ ചിത്രീകരണം നടത്തുകയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണാറുള്ളത്. പലപ്പോഴും ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകൾക്കൊക്കെ തന്നെ ഇത് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇവർ പറയുന്നതൊന്നും പലപ്പോഴും കേൾക്കാതിരിക്കുന്ന ഒരു സന്ദർഭമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ദുരന്തം സംഭവിക്കുകയാണ് അല്ലെങ്കിൽ ഇതുപോലൊരു അപകടം സംഭവിക്കുകയാണെങ്കിൽ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അവർക്കറിയാം കൃത്യമായിട്ട്, അവർക്ക് അതിനുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ ഇവർ പറയുന്ന കാര്യങ്ങളൊന്നും പലപ്പോഴും ഈ കൂടെ നിൽക്കുന്നവർ അതനുസരിക്കാതിരിക്കുന്നതൊക്കെ തന്നെ വലിയൊരു ദുരന്തത്തിന് തന്നെയല്ലേ വഴിവെക്കുക.
തീർച്ചയായിട്ടും തിരുവനന്തപുരം ജില്ലയിലെ കല്ലിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കല്ലിയൂർ സഹകരണ ബാങ്കിന്റെ ഫ്രണ്ടിൽ 3 റോഡ് കൂടുന്നൊരു സ്ഥലത്ത് ഒരു കിണറുണ്ടായിരുന്നു. വർഷങ്ങൾ, 10-30 വർഷങ്ങൾക്ക് ഞാനും ആ സംഭവം നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അവിടെ ഈ കിണറുകൾ കേരളത്തിൽ പണിയുമ്പോൾ ചില സ്ഥലങ്ങളിൽ ഈ തൊടി ഇടിഞ്ഞു പോകുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ താഴെ നിന്ന് കല്ലടുക്കി കയറും. ചിലയിടത്ത് കുറച്ച് പകുതിയിൽ നിന്നായിരിക്കും കല്ലടുക്കിയിരിക്കുന്നത്, ചിലയിടത്ത് താഴെ നിന്നേ കല്ലടുക്കി കയറും. അത് സിമന്റ് പൂശിയിട്ടുള്ളതല്ല, പണ്ട് കാലത്ത് അടുക്കുന്നതാണ്. കിണർ കുഴിക്കുന്ന പഴയ കാലത്ത് അടുക്കുന്നതാണ്. അങ്ങനെ ആ കല്ലിയൂർ പഞ്ചായത്തിലെ ഈ കല്ലടുക്ക് കയറിയപ്പോൾ അതിൽ ആ ഒരു കിണർ, ആ കിണർ വൃത്തിയാക്കാൻ ഒരു തൊഴിലാളി ഇറങ്ങിയപ്പോൾ അദ്ദേഹം ചവിട്ടി ചവിട്ടി പോയ കൂട്ടത്തിൽ 2 കല്ല് ഇളകുകയും ബാക്കി മുഴുവൻ കല്ലും അദ്ദേഹത്തിന്റെ പുറത്ത് വന്ന് വീഴുകയും ചെയ്തു. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാഗ്യം കൊണ്ട് അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു പ്രാർത്ഥന കൊണ്ടൊക്കെ ആയിരിക്കാം ആ കല്ലുകളെല്ലാം ക്രോസ് ആയിട്ടാണ് വന്ന് വീണത്. അതിന്റെ ഇടയിൽ കൂടെയുള്ള വായുവും സൂര്യപ്രകാശവും എല്ലാം കിട്ടിയതുകൊണ്ട് അദ്ദേഹം 48 മണിക്കൂറോളം ഭക്ഷണമില്ലാതെ എന്നാൽ ശ്വാസം മാത്രം എടുത്തുകൊണ്ട് നിൽക്കാൻ കഴിഞ്ഞു. പിന്നെ അദ്ദേഹം കുറെ കാലം ദീർഘകാലം ജീവിച്ചിരിക്കുകയും ചെയ്തു. വലിയ പട്ടി കല്ലുകളെല്ലാം ലോഡ് കണക്കിന് കല്ല് മാറ്റിയതിനു ശേഷം അദ്ദേഹത്തെ പുറത്തെടുത്തു. അവശ നിലയിലാണ്, പക്ഷേ എങ്കിലും അദ്ദേഹം ജീവിച്ചു. പിന്നെ ഒരുപാട് വർഷം കഴിഞ്ഞാൽ മരിച്ചു. എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായി അറിയാം. ഇപ്പൊ ആള് ജീവിച്ചിരിപ്പില്ല. ഇതുപോലെ ഒരുപാട് കിണറുകളിൽ ഇങ്ങനെയുണ്ട്. നമ്മുടെ ദുരന്ത നിവാരണത്തിന്റെ ഒരു വലിയ പ്രശ്നം നമുക്കതാണല്ലോ നമ്മുടെ ഫോക്കസ്. ഒരു ദുരന്തമുണ്ടായാൽ ഒരു കാരണവശാലും ഒരു പർട്ടിക്കുലർ ദൂരത്തിനപ്പുറത്തേക്ക് ദുരന്തത്തിലേക്ക് ഒരാളും പോകാൻ പാടില്ല. ആരെ പോകാവൂ? രക്ഷിക്കാനുള്ള സാങ്കേതിക വൈദഗ്ധ്യം പഠിച്ചിട്ടുള്ളവർ, അതിന്റെ മെഷീൻസ് സാങ്കേതികവിദ്യയുള്ളവർ. അവർ ചാനലുകൾ പോകാൻ പാടില്ല, പോലീസ് ഓഫീസർമാർ പരസ്പരം അങ്ങോട്ട് പോകാൻ പാടില്ല. ദുരന്തമുണ്ടാകുന്ന സ്ഥലത്തേക്ക് പോകേണ്ടത് അത് കാണാനൊരു കൗതുകത്തിന് സകലരും സെൽഫി എടുക്കാനും വീഡിയോ എടുക്കാനും അങ്ങോട്ട് പോകും. ഇതിപ്പോ ലോക നമ്മുടെ രാജ്യത്ത് മാത്രം
അദ്ദേഹത്തിലേക്ക് മടങ്ങിയെത്താം. ടെലിഫോൺ ബന്ധത്തിൽ ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. അദ്ദേഹത്തെ വീണ്ടും നമുക്ക് ബന്ധപ്പെടാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതായാലും അദ്ദേഹം പറയുന്നത് പോലെ തന്നെ ദുരന്തമുണ്ടാകുമ്പോൾ അത് ചിത്രീകരിക്കാനുള്ള ആളുകളുടെ ഒരു വ്യഗ്രതയൊക്കെ നമ്മൾ പലപ്പോഴും കാണാറുള്ളതാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു അപകടം സംഭവിക്കുമ്പോൾ ഒക്കെ തന്നെയും രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി അവർ നിൽക്കുകയോ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തകരെ സഹായിക്കുകയല്ല പലപ്പോഴും ചെയ്യുക, അല്ലെങ്കിൽ അവർ പറയുന്ന നിർദ്ദേശങ്ങൾ കേൾക്കാതിരിക്കുക, മദ്യപിച്ചൊക്കെ തന്നെ എത്തുക. ഇപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് തുടരുന്നുണ്ട്. സാർ, തുടരാം.
ഇപ്പോ ഒരു VVIP പ്രധാനമന്ത്രി ഉരുൾപൊട്ടൽ വന്നു. ഒരു കാരണവശാലും ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന സ്ഥലത്ത് പ്രധാനമന്ത്രി വന്നിട്ട് ഒരു കാര്യമില്ല. വന്നിട്ട് വല്ല ഗുണമുണ്ടായോ? വല്ല സഹായവും കൂടുതൽ കിട്ടിയോ? ചുമ്മാ വന്നു കുറെ ഫോട്ടോ എടുത്തു ഷോ കാണിച്ച് പോയെന്ന് പറഞ്ഞാൽ നമ്മൾ കുറ്റം പറയാൻ പറ്റുമോ? മുഖ്യമന്ത്രി പോകുന്നു, മന്ത്രിമാർ പോകുന്നു, അവർ പോകരുത്. ലോകത്ത് ഒരു രാജ്യത്തുമില്ല. അവിടെ പോകേണ്ടത് ആരാണ്? സാങ്കേതികമായി പഠിച്ചിട്ടുള്ളവർ, സ്കില്ലുള്ളവർ, അല്ലെങ്കിൽ ഇതിനു വേണ്ടി ടെക്നിക്കലി ട്രെയിൻ ചെയ്തിട്ടുള്ള ആളുകൾ പോയി ഒരു നിശ്ചിത ദൂരം വരെ ബാക്കിയുള്ളവർ പോകാം. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരാളും പോകരുത്. ഇവിടെ നോക്കൂ, കരയിൽ ചെന്ന് മദ്യപിച്ചുകൊണ്ട് എല്ലാവരും മാറി നിൽക്കാൻ പറഞ്ഞിട്ട് കേൾക്കാത്ത ഒരാള്, അയാളും കൂടി മരിച്ചിരിക്കുകയാണ്. അയാൾ കരയിൽ നിന്ന് ടിവികളൊക്കെ കാണിച്ച് മണ്ണിടിയുമ്പോൾ അയാളും കൂടെ താഴെ പോയി. അപ്പൊ ഇത് മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു പ്രോട്ടോക്കാൾ ഇതിനെ സംബന്ധിച്ചൊന്നും ഇല്ല. രാത്രി വലിയ ആഴമുള്ള കിണറ്റിലിറങ്ങുമ്പോൾ ഓക്സിജൻ മാസ്ക് അടക്കമുള്ള മറ്റ് സംവിധാനങ്ങളൊക്കെ കൊണ്ടുപോകുമോ? ചെല്ലുന്നു, ചാടുന്നു, ഇറങ്ങുന്നു. നമ്മളിൽ പ്രാകൃതമായ ഒരു ദുരന്ത പരിപാലന രീതിയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഇത് എത്രയോ തവണ ഓരോ പരിപാടി വരുമ്പോഴും ഓരോ പ്രശ്നം വരുമ്പോഴും നമ്മൾ ഈ മലയാളത്തിൽ തന്നെ എത്ര തവണ ഇത് പറഞ്ഞതാണ്. എന്തൊരു ഗതികേടാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു പ്രോട്ടോക്കാൾ ഇല്ല. നമുക്ക് കുറെ പഴഞ്ചൻ ഉപകരണങ്ങളും പഴഞ്ചൻ യന്ത്രങ്ങളും പഴഞ്ചൻ പരിശീലനങ്ങളുമാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥന് വല കെട്ടാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത സാങ്കേതിക വിദ്യ എന്ത് എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു അന്വേഷണവും ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പം ആമയിഴഞ്ചാൻ തോട്ടിൽ വളരെ പ്രാകൃതമായിട്ടല്ലേ നമ്മൾ ആളുകളെ എടുക്കുന്നത്. നമ്മുടെ വേസ്റ്റ് മാനേജ്മെന്റ് എത്ര പ്രാകൃതമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ ഈ കിണറിന്റെ ആഴം, അതിനെ സംബന്ധിച്ചൊരു ധാരണ ഉണ്ടാക്കിയില്ല. മോൾ ഭാഗം ഇടിഞ്ഞിരിക്കുന്നതാണെന്നൊരു ധാരണ ഉണ്ടാക്കിയില്ല. ഇതൊരു ധാരണയോ പ്രോട്ടോക്കോളോ ഒന്നുമില്ല. ആളുകളും കൂടി കിടക്കുന്നു, ഫയർഫോഴ്സ് വരുന്നു. ഉടനെ ഫയർഫോഴ്സ് ആളുകൾ കൂടുമ്പോൾ വേറെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. ഈ ആൾക്കാർ കൂടി കാണുമ്പോൾ ഈ ഉദ്യോഗസ്ഥരായാലും സാങ്കേതിക വിദഗ്ധരായാലും അവർക്ക് ടെക്നിക്കൽ ആളുകൾക്ക് ഒരു ആവേശം കൂടെ കൂടും. നമ്മൾ മനാഫിന്റെയൊക്കെ കാര്യത്തിൽ കർണാടകത്തിൽ കണ്ടതാണ്. മനാഫിന്റെ മറ്റേ അവിടെ അർജുന്റെ ബോഡി എടുക്കാൻ വേണ്ടി ആളുകൾ പോയപ്പോൾ പല ആവേശം കൂടും. ഈ ആവേശത്തിനൊന്നും ഒരു കാര്യമില്ല. സാങ്കേതിക വൈദഗ്ധ്യമാണ് പ്രധാനം. സാങ്കേതിക വിദഗ്ധർ പോയി അവിടുത്തെ സൈറ്റ് നോക്കി സൈറ്റിലേക്ക് ആഴത്തിലേക്ക് പോവുകയാണെങ്കിൽ ഗുഹയിലേക്കോ അല്ലെങ്കിൽ കിണറിലേക്കോ താഴേക്ക് പോകുമ്പോൾ അവിടെ ശ്വാസത്തിന്റെ പ്രശ്നമുണ്ട്, ചെടികൾ വളർന്നിട്ടുണ്ടാകും, ഇഴജന്തുക്കൾ കാണും, വെള്ളമാണ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം പരിഗണിച്ചു കൊണ്ട് വേണം പോകാൻ. പിന്നെ താഴേക്കുള്ള ഈ കൽക്കെട്ടുകളുണ്ട്. ഇതിനൊക്കെ ഒരു പ്രിക്കോഷൻ എടുത്തിട്ട് വേണം താഴെ പോകാൻ. പക്ഷെ ഇതൊന്നും സംഭവിച്ചില്ല. കരയിൽ നിന്നവർക്കും അതിൽ പങ്കുണ്ട്, ഫോട്ടോ എടുക്കാൻ നിന്നവർക്കും പങ്കുണ്ട്, മൊബൈൽ അടിക്കാൻ നിന്നവർക്കും പങ്കുണ്ട്. ഇതെല്ലാവരും കൂടി മാത്രമല്ല, മുകളിൽ ഈ മൊബൈൽ അടിച്ചുകൊണ്ടൊരു മരിച്ചുപോയ ചെറുപ്പക്കാരൻ നിന്നതുപോലെ എത്ര പേർ നിന്നു എന്നറിയില്ല.
അത്രയും പേരുടെ പ്രഷറും കൂടി ആ ലാൻഡിന് കൊടുത്തിട്ടുണ്ടോ? അവിടുത്തെ മണ്ണിന് കൊടുത്തിട്ടുണ്ടോ? അതെല്ലാം കൂടിയാണോ ഈ താഴേക്ക് കല്ലിടിഞ്ഞു പോയതിന്റെ ആഘാതം കൂട്ടിയതെന്ന് നമുക്കിനി ഫർദർ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയാലേ അറിയാൻ പറ്റുള്ളൂ. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. തീർച്ചയായിട്ടും നമുക്കൊരു പ്രോട്ടോക്കാൾ ദുരന്ത പരിപാലനത്തിലും ദുരന്തങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും പ്രൊഫഷണൽ ആയിട്ടുള്ള ടെക്നിക്കലായിട്ടുള്ള ഒരു പ്രോട്ടോക്കാൾ നമുക്ക് ഉണ്ടാക്കേണ്ടതുണ്ട്. ഒരു കാരണവശാലും പിന്നെ ദുരന്ത സ്ഥലത്തേക്ക് ജനങ്ങൾ പോകരുത്. അവർ കുറച്ച് മാറി നിന്നിട്ട് സഹായം വേണമെങ്കിൽ ഒരു അര കിലോമീറ്റർ മാറി നിന്നിട്ട് സഹായമൊക്കെ കൊടുത്തോളൂ. പക്ഷെ ദുരന്ത സ്ഥലത്ത് പോകരുത്. ഇത് ആരോട് പറഞ്ഞാലും കേൾക്കില്ല. ദുരന്ത സ്ഥലത്ത് ചെല്ലുക, സെൽഫി എടുക്കുക, അവിടെ നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുക, അവിടെ ദുരന്തത്തെക്കാൾ കൂടുതൽ ആൾക്കൂട്ടമുണ്ടാക്കി അതിനെ ആരെങ്കിലും എന്തെങ്കിലും നല്ല രീതിയിൽ ചെയ്യാൻ പോകണേ അതിന് തടസ്സമുണ്ടാക്കി കുറ്റം പറഞ്ഞ് അവിടെ ഒരു ഉടനെ മീഡിയയായി, സകല രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളായി, അവിടെ വെച്ച് പ്രസ്താവനകളായി വേണ്ട ബഹളമാണ്. ഇത് ദുരന്ത പരിപാലനത്തിന്റെ രണ്ടാം ദുരന്തമാണ്. ഒരു കാരണവശാലും അത് ചെയ്യരുത്. കർശനമായ നിയമം സർക്കാർ കൊണ്ടുവരേണ്ട കാലം ഈ മേഖലയിൽ അതിക്രമിച്ചിരിക്കുകയാണ്. ഇതാണ് എന്റെ ഈ രംഗത്തുള്ള അനുഭവം വെച്ചുകൊണ്ട് എന്റെ ഒരു അഭിപ്രായം.
അതേപോലെ തന്നെയാണ് സാർ, നമുക്കറിയാം AI അടക്കമുള്ള അങ്ങനെ ഒരുപാട് സാങ്കേതിക വിദ്യകൾ ദിനം പ്രതി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും ഇക്കാര്യങ്ങളൊക്കെ തന്നെ ഈ ദുരന്ത നിവാരണത്തിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊന്നും തന്നെ ലഭ്യമാകുന്നില്ല. അങ്ങനെ ഒരുപാട് പുറം രാജ്യങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ടെക്നോളജികളുണ്ട്, അതൊക്കെ അവർക്ക് ലഭ്യമായിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മൾ ഒരു നെറ്റും കൊണ്ടാണ് ഇതുപോലുള്ള പ്രവർത്തനത്തിന് നിൽക്കുക. അത് കണ്ടില്ലേ, ലൈറ്റ് അടിക്കാൻ പോലും അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന സംവിധാനം പോലുമില്ല. ആളുകൾ ടോർച്ച് ഉപയോഗിച്ചും മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഉപയോഗിച്ചും ഒക്കെയാണ് ലൈറ്റ് വരെ ഉള്ള സംവിധാനം ഒരുക്കുന്നത്. ഇതൊക്കെ തന്നെയും മാറേണ്ട കാലം, അത് വളരെ അനിവാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഇതൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ടത് അതാണ് ഏറ്റവും അത്യാവശ്യം. പിന്നെ ഈ എത്തി നോക്കാൻ വേണ്ടി ആ കിണറിന് ചുറ്റും എത്ര പേരാണ് നിൽക്കുന്നത്?
അല്ല, അങ്ങനെ നിന്നത് കൊണ്ടാണ് രണ്ട് കാര്യങ്ങൾ താങ്കൾ പറഞ്ഞത്. താങ്കൾ ആങ്കറാണ്, നമ്മൾ തമ്മിൽ കാണുന്നില്ല, ഫോണിലൂടെയാണ്. എന്നാലും ഞാൻ പറയാണ് രണ്ട് കാര്യങ്ങൾ. താങ്കളുടെ ആശങ്ക വളരെ കറക്റ്റാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഇത്രയും തിങ്ങി നിരുന്നത് കൊണ്ടാണ് ആ ലാൻഡിന് അത്രയും പ്രഷർ കൊടുത്തന്നേ. അതിന്റെ കൽക്കെട്ടിന്റെ മുകളിലുള്ള മണ്ണിന് അത്രയും പ്രഷർ കൊടുത്തത് ആളുകളുടെ ആകാംക്ഷ കൂട്ടി നിൽക്കുമ്പോൾ നിന്നതിന്റെ ഫലമായിട്ട് ഇരട്ടി പ്രഷറായിരിക്കും. നമുക്ക് ആകാംക്ഷ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയുടെ വെയിറ്റും ചൂടും ഒക്കെ ഒന്ന് കൂടുന്ന പോലെ തോന്നി ഭൂമിക്ക് വലിയ സമ്മർദ്ദം, ടെൻഷൻ അടിച്ച് നിൽക്കും നമ്മൾ. അത് ഉണ്ടാക്കിയ ഒരു സമ്മർദ്ദമുണ്ട് ഭൂമിക്ക് അവിടുത്തെ. രണ്ടാമത് നിങ്ങൾ പറഞ്ഞ പോലെ ഈ എല്ലാ രാജ്യത്തും അത്യാധുനിക സംവിധാനം ഉണ്ടെന്നേ. മൈനുകൾക്കകത്ത് പോയി പുറത്തുനിന്നുകൊണ്ട് മൈനുകൾക്കകത്ത് പോയി ക്യാമറ ഉപയോഗിച്ച് കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുന്ന സാങ്കേതിക വിദ്യയുള്ള കാലത്താണ് നമ്മൾ ഈ പ്രാകൃതമായ ടോർച്ചും ലൈറ്റും ചൂട്ടുമായിട്ടൊക്കെ നടക്കുന്നത്. എന്താണിത്? ആരോടാ പറയുന്നത്? എഐയുടെ കാലമൊക്കെ, എഐയുടെ കാലം മാത്രമോ? സകലതും കമ്പ്യൂട്ടറൈസ് ചെയ്യാൻ കഴിയുന്ന, മോണിറ്റർ ചെയ്യാൻ കഴിയുന്ന അൾട്രാ മോഡേൺ ആയിട്ടുള്ള സാങ്കേതിക വിദ്യകൾ ലോകത്തെല്ലായിടത്തും പ്രയോഗിക്കുമ്പോഴും മലയാളി ഇപ്പോഴും നമ്മളൊന്നാണ്, നമ്മളൊന്നാമനാണ്, ഇരുട്ടിൽ തപ്പുകയാണ്. നമുക്കിതൊക്കെ ഒരു ആഘോഷമാണ്. നമുക്ക് ദുരന്തവും ഇതുപോലുള്ള പിന്നെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം മലയാളിക്ക് ആഘോഷമാണ്. ഇനി തമാശ എന്താണ്? ഇന്നലെ വീഡിയോ എടുത്തും ഷൂട്ട് ചെയ്തുമൊക്കെ കൊണ്ടുപോയ എത്രയോ ആളുകൾ അത് റീലാക്കും, റീച്ച് ചെയ്യിക്കും, പിന്നെ അവർ പൈസ ഉണ്ടാക്കേണ്ടവരുണ്ടാക്കും, പിന്നെ കള്ളക്കഥകൾ മെനയും. എന്തെല്ലാം തരത്തിലാണ് മലയാളി ഇത് ആഘോഷിച്ചത്. തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞ രണ്ട് പോയിന്റും വളരെ പ്രധാനമാണ്. ഒന്ന്, അവിടുത്തെ ഈ മണ്ണിടിഞ്ഞ് വീണതിൽ, കല്ലുകൾ ഇടിഞ്ഞ് വീണതിൽ അവിടെ കൂടിയ ആൾക്കൂട്ടത്തിനൊരു റോളുണ്ട്, വളരെ കൃത്യമായ റോളുണ്ട്. നമ്പർ 1. നമ്പർ 2, ഇത്രയും ആഴമുള്ള കിണറ്റിൽ വെറും ടോർച്ച് ലൈറ്റോ അല്ലെങ്കിൽ പിന്നെ മൊബൈൽ ഫോണിലെ ഫ്ലാഷ് ലൈറ്റോ അടിച്ചിറങ്ങിയത് ശുദ്ധമായി പറഞ്ഞാൽ അതൊരു എന്ന് ഫോഷ്ക്ക് തരാമെന്നല്ലാതെ വേറെ വാക്ക് പറയാൻ പറ്റില്ല, ചാനലിലൂടെ പറയുന്നതിൽ സോറി. പക്ഷേ അതിന് അത്യാധുനിക നിലയിലുള്ള വളരെ കൃത്യമായ ക്യാമറകൾ, എന്തിനു പറയുന്നു, നമ്മുടെ മനുഷ്യന്റെ വയറ്റിന്റെയും ശരീരത്തിന്റെയും അകത്തുള്ള ഓരോ അവയവങ്ങൾക്കും ഉണ്ടാകുന്ന കുഞ്ഞു കാര്യങ്ങൾ പോലും കമ്പ്യൂട്ടറിൽ മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന, മൊബൈലിൽ അല്ല ലാപ്ടോപ്പിൽ മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന സാങ്കേതിക വിദ്യ കണ്ടുപിടിച്ച ലോകത്ത് അതിനേക്കാൾ വലിയ സാങ്കേതിക വിദ്യകൾ ദുരന്ത നിവാരണത്തിന് കണ്ടുപിടിച്ചിട്ടുണ്ടെന്നേ. ഇത് നമ്മൾ കൊണ്ടുവരികയും പരിശീലിപ്പിക്കുകയും ഫയർഫോഴ്സ് ഒക്കെ വളരെ അറുപഴഞ്ചനാണ്. അവർ ചുമ്മാ മണിയടിച്ചുകൊണ്ട് വെള്ളം ചീറ്റിക്കൊണ്ട് പോയാൽ പോരാ, വളരെ അത്യാധുനികമായ രീതിയിൽ സെപ്പറേറ്റ് ചെയ്ത് അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കി ഇത് എല്ലാം പ്രൊഫഷണലാക്കേണ്ട കാലം കഴിഞ്ഞെന്ന്. കാരണം അത്രമാത്രം സാങ്കേതികമായിട്ടുള്ള പിന്നെ വളർച്ചയുണ്ടായി. രണ്ട്, ഭൂമിക്ക് ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടായി. അപ്പോ ദുരന്തങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, ദുരന്തങ്ങൾ കൂടുന്നു. പിന്നെ ആ ദുരന്തങ്ങൾ കൂടുന്നതിനനുസരിച്ചുള്ള സാങ്കേതിക വിദ്യകളും പ്രൊഫഷണലിസവും നമ്മൾ കൊണ്ടുവരണ്ടേ? ലോകത്തെല്ലായിടത്തും ഉണ്ടല്ലോ. നമുക്ക് മാത്രം എന്താ ചിന്ത? നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയുമില്ല, അങ്ങനെ ഒരു പരിശീലനവുമില്ല. നമ്മൾ വീരവാദം കാണിക്കും, എടുത്ത് ചാടി അല്ലെങ്കിൽ അതിനകത്തിറങ്ങി അദ്ദേഹത്തിന്റെ ജീവൻ കൂടെ പോയി, എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ ജീവൻ കൂടെ പോയി. അപ്പോ ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ വളരെ ഗൗരവമായി ഇനിയെങ്കിലും പലവട്ടം പറഞ്ഞതാണ്, ഈ ചാനലിൽ പറഞ്ഞതാണ്, നമ്മൾ പ്രൊഫഷണലാകണം. അതിനുള്ള സാങ്കേതിക വിദ്യകൾ ലോകത്തുണ്ട്. നമുക്കുള്ളത് നമ്മൾ വികസിപ്പിക്കണം, പുറത്തുനിന്നുള്ളത് നമ്മൾ വാങ്ങണം, അതിനെ പരിശീലിപ്പിക്കണം. അങ്ങനെ നല്ലൊരു പ്രോട്ടോക്കാൾ നമുക്ക് കൊണ്ടുവരാൻ കഴിയണം. ഇത് പ്രതിപക്ഷം ആദ്യം ഓടിയെത്തും, അല്ലെങ്കിൽ ഭരണപക്ഷം ഓടിയെത്തും, എല്ലാം സുഖമാണെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കും. എല്ലാം സുഖമാണ്, ഒരു കുഴപ്പമില്ലെന്ന് കോട്ടയത്തെ മെഡിക്കൽ കോളേജിലെ പിന്നെ കാര്യങ്ങളെല്ലാം സുഖമാണെന്ന് ഒരു മന്ത്രിയും രണ്ട് മന്ത്രിമാരും ബന്ധപ്പെട്ടവരും പുറത്തുനിന്ന് ഉദ്യോഗസ്ഥരും സൂപ്രണ്ടും ഒക്കെ പറയുമ്പോൾ അകത്ത് ബിന്ദു എന്ന് പറയുന്ന ഒരു വനിത ആ മരണത്തോട് മല്ലടിച്ച് അതിന് എപ്പോഴാണ് മരിച്ചതെന്നറിയില്ല, ആ കെട്ടിടത്തിനകത്ത് കിടക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് ദുരന്ത നിവാരണമാണ് ഇവിടെ ചെയ്യുന്നത്? ഇതാരോടാ ചോദിക്കുന്നത്? ചോദിക്കുമ്പോൾ സിസ്റ്റത്തിനെതിരായിട്ടല്ല പറയുന്നത്. സിസ്റ്റത്തിന്റെ പാളിച്ചകളും നന്മകളും എല്ലാം നന്മകളെല്ലാം നമ്മൾ ഉൾക്കൊള്ളുന്നവരാണ്. പക്ഷെ പാളിച്ചകളും കാണിക്കാതിരിക്കാൻ പറ്റുമോ? പറയാതിരിക്കാൻ പറ്റുമോ? അപ്പൊ ഇത് നമ്മൾ ദുരന്ത സ്ഥലത്തേക്ക് ആള് പോകുന്ന പണി ആദ്യം മതിയാക്കണം. ചാനലുകൾ അതെല്ലാം നമുക്ക് പിന്നെ അവർ ഈ പോകുന്നവർ എന്തെങ്കിലും ഷൂട്ട് ചെയ്യുന്ന ഷൂട്ട് ഇപ്പൊ ഫയർഫോഴ്സ് തന്നെ അപ്പൊ ചോദിക്കും നമുക്ക് വിഷ്വൽസ് വേണ്ടേ? തീർച്ചയായിട്ടും. ഇതെന്താ ചെയ്യുന്ന ലോകരാജ്യങ്ങളിൽ ഫയർഫോഴ്സ് തന്നെ ഇതെല്ലാം റെക്കോർഡ് ചെയ്യും. അല്ലെ, അവരാളുകൾ കംപ്ലീറ്റ് റെക്കോർഡ് ചെയ്തിട്ട് പുറത്ത് കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ അവർ തന്നെ പ്രസ് റിലീസ് പോലെയോ അല്ലെങ്കിൽ താഴെ പുറത്തൊക്കെ വന്ന് കാര്യങ്ങൾ പറഞ്ഞ് ബാക്കി മീഡിയസിനെല്ലാം കൊടുക്കും. ഒന്നും രഹസ്യം സുധാ ഒന്നുമില്ല. പക്ഷേ ഇത് നടത്തുന്നതിനുള്ള പ്രൊഫഷണലിസം നമ്മൾ ആരും അനുവദിക്കുന്നില്ല. ജനങ്ങളും അങ്ങനെ തന്നെ.
സർക്കാർ സംവിധാനങ്ങളും ഇങ്ങനെ തന്നെ. അതിൽ ജനങ്ങളെ മാത്രം കുറ്റം പറയരുത്. സർക്കാർ സംവിധാനങ്ങൾ ഈ തിരുത്തപ്പെടേണ്ട സിസ്റ്റം തിരുത്തപ്പെടാതെ, പ്രൊഫഷണൽ ആക്കാതെ, മെക്കനൈസ് ചെയ്യേണ്ടത് മെക്കനൈസ് ചെയ്യാതെ നമ്മളിപ്പോഴും വളരെ പ്രാകൃതമായ രീതിയിലാണ് മനുഷ്യജീവനുകൾ വെച്ചുകൊണ്ടുള്ള കളികൾ നടത്തുന്നത്. ഒരാളെ രക്ഷിക്കാൻ നോക്കി മൂന്നാളാണ് നമുക്ക് നഷ്ടപ്പെട്ടത്.
വളരെ നന്ദിയുണ്ട് സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.